തയ്യാറായി. അർജുനൻ ഗംഗാതീരത്തുള്ള അശോകവനത്തിൽ പോയി തപസ് ചെയ്യാൻ തയ്യാറാകുകയാണ്. അവിടെ സ്നാനം ചെയ്തു, ഗുരുപൂജയൊക്കെ ചെയ്തു. അതിനുശേഷം ഭഗവാൻ മഹാദേവനെ ആരാധിക്കാനായിട്ട് തുടങ്ങി. ഒരു തപസ്വിയുടെ വേഷമൊക്കെ ധരിച്ച് അർജുനൻ മണ്ണുകൊണ്ട് ഒരു ശിവലിംഗമൊക്കെ ഉണ്ടാക്കി അവിടെ പ്രതിഷ്ഠിച്ച് മൂന്ന് നേരവും ആ ശിവലിംഗത്തെ പൂജിച്ചു. അതിനുശേഷം ധ്യാനത്തോടുകൂടി അവിടെ ശിവ ആരാധന നടത്തുന്ന അർജുനൻ ഈ വിവരം അറിഞ്ഞുകൊണ്ട് അർജുനന്റെ അച്ഛനായിട്ടുള്ള ദേവേന്ദ്രൻ ഈ അർജുനൻ തപസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്നു. എന്നിട്ട്, അതായത് പുത്രനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വേഷം മാറിയിട്ടാണ് ദേവേന്ദ്രൻ വന്നത്. ഒരു വൃദ്ധബ്രാഹ്മണനായിട്ട് ദേവേന്ദ്രൻ വന്നു. എന്നിട്ട് ഈ തപസ്സിൽ നിന്നും പിന്തിരിയണം എന്നാണ് അർജുനനോട് ദേവേന്ദ്രൻ പറയുന്നത്. ഇത് കേട്ടപ്പോ അർജുനനത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അച്ഛനാണ് വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുമില്ല, വൃദ്ധബ്രാഹ്മണനായിട്ടാണ്. അദ്ദേഹത്തെ വഴക്കൊക്കെ പറഞ്ഞ് അവിടുന്ന് മാറ്റുകയാണ്. അപ്പൊ ഇനി ആരൊക്കെ എന്തെല്ലാം പറഞ്ഞാലും ശരി, അർജുനൻ ശിവപൂജയിൽ നിന്നും പിന്മാറുകയില്ല എന്നുള്ള ബോധം ദേവേന്ദ്രന് വന്നു. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ദേവേന്ദ്രൻ വന്നതോടെ. അദ്ദേഹം ആ വൃദ്ധബ്രാഹ്മണ വേഷമൊക്കെ മാറ്റി തൻ്റേതായ രൂപം അർജുനനെ കാണിച്ചു കൊടുത്തു. പെട്ടെന്ന് അർജുനൻ അച്ഛനെ നമസ്കരിച്ചു. അതിനുശേഷം ദേവേന്ദ്രൻ അർജുനനെ വിജയ ആശംസകളൊക്കെ നേർന്നുകൊണ്ട് അനുഗ്രഹിച്ച് ദേവേന്ദ്രൻ അവിടുന്ന് മറഞ്ഞുപോയി. അർജുനൻ പഞ്ചാക്ഷരി മന്ത്ര ജപത്തോടുകൂടി തപസ് തുടങ്ങി. അക്കാലത്ത് ഈ ദുര്യോധനന്റെ കൂട്ടത്തിലുള്ള, അതായത് ഒരു മൂകാസുരൻ, അയാള് മായാജാലക്കാരനാണ് മൂകാസുരൻ. ദുര്യോധനൻ മൂകാസുരനെ അർജുനൻ തപസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഈ തപസ്സൊക്കെ മുടക്കണം. മൂകാസുരൻ ചെന്നത് ഒരു പന്നിയുടെ രൂപത്തിലാണ്.
അങ്ങനെ പന്നിയുടെ രൂപത്തിൽ അർജുനൻ തപസ് ചെയ്ത സ്ഥലത്തേക്ക് മൂകാസുരൻ വന്നു. അർജുനൻ ആ മൂകാസുരനെ ലക്ഷ്യമാക്കി അമ്പയക്കാൻ തയ്യാറായി. ഇതേ സമയത്ത് തന്നെയാണ് സാക്ഷാൽ മഹാദേവൻ ഈ അർജുനനെ പരീക്ഷിക്കാനായിട്ട് പാർവതീദേവിയോടുകൂടി അവിടെ എത്തുക. രണ്ടുപേരും വേഷം മാറിയിട്ടാണ് വന്നത്. കാട്ടാളനും കാട്ടാളത്തിയായിട്ടാണ് മഹാദേവനും പാർവതീദേവിയും അവിടെ എത്തുന്നത്. മഹാദേവൻ കാട്ടാളവേഷം, പാർവതീദേവി ഒരു കാട്ടാളത്തിയുടെ രൂപത്തിലും അവിടെ വന്ന് ഈ അർജുനൻ മൂകാസുരനെ അമ്പ ഇങ്ങോട്ട് അയക്കുകയും അതോടൊപ്പം തന്നെ ഈ കാട്ടാളനും അമ്പയച്ചു എന്നാണ്. രണ്ടുപേരും ഇട്ട അമ്പുകൾ ഒരേ സമയത്ത് ഈ മൂകാസുരനിൽ ചെന്ന് തറച്ചു കയറി. മൂകാസുരൻ ആ പന്നിയെ എടുക്കാനായിട്ട് അർജുനൻ വന്നപ്പോൾ ഈ കാട്ടാളനും അവിടെ വന്നു. ഞാനയച്ച അമ്പ് തറച്ചിട്ടാണ് ഈ മൂകാസുരൻ ഈ പന്നി മരിച്ചത് എന്ന് രണ്ടുപേരും തമ്മിൽ വാഗ്വാദമായി. ഈ വാഗ്വാദം കൂടിക്കൂടി വരിക. അവസാനം അത് ചെറിയ ഒരു യുദ്ധത്തിലേക്ക് പോവാണ്. മഹാദേവൻ അർജുനനെ അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊരു ശത്രുവിനെ കൺ അങ്ങനെ രീതിയിലല്ല. ഭഗവാൻ വാത്സല്യമൂർത്തിയാണ്. അതേ വാത്സല്യഭാവത്തോടു കൂടിയിട്ടാണ് അർജുനനോട് യുദ്ധമൊക്കെ ചെയ്യുന്നത്. അർജുനനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ശത്രുവാണ് എന്ന ഭാവത്തിലാണ് മഹാദേവനോട് യുദ്ധം ചെയ്യുന്നത്. സാക്ഷാൽ, അതായത് ഞാൻ ഉപാസിച്ചു കൊണ്ടിരിക്കുന്ന സാക്ഷാൽ മഹാദേവനാണ് ഈ കാട്ടാള വേഷത്തിൽ തന്നോടിങ്ങനെ എതിർത്തുകൊണ്ട് നിൽക്കുന്നത് എന്നുള്ള വിവരം അർജുനന് മനസ്സിലായില്ല. ഒരു ശത്രുവിനെ പോലെ അർജുനനും യുദ്ധമൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ അവസാനം അർജുനൻ തളർന്നുപോയി. അർജുനന്റെ തളർച്ചയൊക്കെ കണ്ടു. വീണ്ടും ഭഗവാൻ തൻ്റെതായ ചൈതന്യം അർജുനനെ വിട്ടുകൊടുക്കുമ്പോൾ അർജുനൻ വീണ്ടും ചാടി എഴുന്നേക്കും. അവസാനം അർജുനൻ കാട്ടാളനെ നോക്കി അമ്പുകൾ അയക്കാൻ തുടങ്ങി.
പക്ഷേ പാർവതീദേവി കാട്ടാളത്തിയായിട്ടുണ്ട്. അപ്പൊ കാട്ടാളത്തി അർജുനനടുത്തെന്ന് പറഞ്ഞു, നീ ഇനി ഇദ്ദേഹത്തിൻ്റെ നേരെ അമ്പെയ്താൽ നിന്റെ അമ്പുകളൊക്കെ പുഷ്പങ്ങളായിട്ട് പോട്ടെ എന്ന് ശപിച്ചു. അപ്പൊ അർജുനൻ ഓരോ അമ്പെടുക്കും, അങ്ങോട്ട് അയക്കും. ഇവിടുന്ന് അങ്ങോട്ട് വിടുമ്പോൾ അമ്പ് അങ്ങോട്ട് ചീറിപ്പാറി അങ്ങോട്ട് പോയിട്ട് ഈ കാട്ടാളൻ്റെ ശിരസിലേക്ക് പുഷ്പങ്ങളായിട്ടാണ് വീഴുന്നത്. അവസാനം മഹാദേവൻ തന്നെ ചിന്തിച്ചു, ഇനി ഈ ഭക്തനെ ഒരുപാടങ്ങനെ പരീക്ഷിക്കണ്ട. തളർന്നു പോയ അർജുനന്റെ മുൻപിൽ ഭഗവാൻ തൻ്റേതായ കാട്ടാളവേഷത്തെ മറച്ച് തൻ്റേതായ സ്വരൂപത്തെ, ആ വിശ്വരൂപത്തെ ഭഗവാൻ അർജുനന്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തു. അർജുനൻ നമസ്കരിച്ചു, ചെയ്തു പോയ അപരാധങ്ങളൊക്കെ ക്ഷമിക്കാനായിട്ട് പ്രാർത്ഥിച്ചു. ആളറിയാതെ ആണ് ഭഗവാന്റെ നേരെ അമ്പെയ്തതും അടിച്ചതും ഒക്കെ ആൾ കാട്ടാളനാണെന്ന് വിചാരിച്ചു പോയി. ഇപ്പോൾ അർജുനന് നല്ല ബോധം വന്നു. ആ അർജുനൻ അവിടെ ഇരുന്നു കൊണ്ട് ആ ഭഗവാനെ പൂജിച്ചു, സ്തുതിച്ചു, നമസ്കരിച്ചു. അപ്പൊ അർജുനന് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണം എന്ന് മഹാദേവന് തീരുമാനം. അങ്ങനെയാണ് ശ്രേഷ്ഠമായിട്ടുള്ള പാശുപതാസ്ത്രം അർജുനന് കൊടുത്തു മഹാദേവൻ. അത് മഹാദേവൻ നേരത്തെ തന്നെ തീരുമാനിച്ചത്. അർജുനന് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു തന്നെ. അപ്പൊ ശിവനെ ഭജിച്ച് പാശുപതാസ്ത്രം നേടിയെടുക്കണമെന്ന് അർജുനന്റെ ഉള്ളിലുണ്ടായിരുന്നു. അത് കൊടുക്കണം എന്നുള്ളത് മഹാദേവന്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ അതിനൊന്ന് പരീക്ഷിച്ച് പാശുപതാസ്ത്രമൊക്കെ സ്വീകരിക്കാൻ ഇവൻ യോഗ്യനാണോ അതൊക്കെ പരീക്ഷിക്കണം. എന്തായാലും ആ പരീക്ഷണത്തിലൊക്കെ വിജയിച്ച അർജുനന് ഭഗവാൻ പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ചു. അതാണ് കിരാത അവ.